നമസ്കാരം. മിനർവ അക്കാദമി വ്യാജ സർട്ടിഫിക്കറ്റ് തട്ടിപ്പ് കേസിൽ പുറത്തുവരുന്നത് നിർണായക വിവരങ്ങൾ. ഗുരുതര കുറ്റകൃത്യമെന്ന് കണ്ടെത്തിയിട്ടും പ്രതികൾക്കെതിരെ നടപടികളൊന്നും പോലീസ് എടുക്കുന്നില്ല. ഇത് ദുരൂഹമായി തുടരുകയാണ്. അതിനിടെ വിഷയത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണർ സമർപ്പിച്ച റിപ്പോർട്ട് മറുനാടൻ പുറത്തുവിടുന്നു. ഗുരുതര കണ്ടെത്തലാണ് ഈ റിപ്പോർട്ടിലുള്ളത്. Regional Directorate of Skill Development and Entrepreneurship മന്ത്രാലയത്തിന്റെ അറിയിപ്പ് പ്രകാരം Native Skill Development and Training കൗൺസിലിന് അഥവാ NSDTC നൈപുണ്യ വികസന കോഴ്സുകൾ നടത്താനുള്ള അംഗീകാരമില്ലെന്നാണ് ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള NSDTC certificate കോഴ്സുകളെന്ന വ്യാജേനയാണ് വിദ്യാർത്ഥികളെ കബളിപ്പിച്ചത്. NSDTC ബോർഡിൽ നിയമനം നടത്തിയിരിക്കുന്നതിലും അപാകതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി വിദ്യാർത്ഥികളാണ് തൃശൂരിലെ അക്കാദമിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിരുന്നു. Minerva Academy chairman Kamalasanan, managing director Rajesh, Laya, principal Anitha, vice principal Saranya എന്നിവർക്കെതിരെയാണ് police കേസെടുത്തത്. കോഴ്സുകൾക്കായി 50,000 മുതൽ 6 ലക്ഷം വരെ ഫീസ് വാങ്ങിയെന്നും അംഗീകാരമില്ലാത്ത സ്ഥാപനമാണെന്നുമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കൂടാതെ വിവിധ കോഴ്സുകൾക്കായി മിനർവ അക്കാദമി നൽകിയിരുന്ന സർട്ടിഫിക്കറ്റുകളിൽ രജിസ്ട്രാറിന്റെ ഭാഗത്ത് ഒപ്പിട്ടിരുന്നത് 12-ാം ക്ലാസ് മാത്രം യോഗ്യതയുള്ള രാജീവ് എന്ന വ്യക്തിയാണെന്നും 8,000 രൂപ ശമ്പളം നൽകി രജിസ്ട്രാറായി കമലാസനൻ നിയമിച്ചതാണെന്നും ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. രാജീവിന് സ്ഥാപനത്തിൽ നടത്തിയിരുന്ന കോഴ്സുകളുടെ അംഗീകാരത്തിനെ പറ്റിയോ മറ്റും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. മിനർവ അക്കാദമിക്കെതിരെ 33-ഓളം കേസുകളാണ് മലപ്പുറം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. NSDTC സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന 25-ഓളം സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. Paramedical, fire and safety, Montessori TTC തുടങ്ങിയ നിരവധി NSDTC certificate കോഴ്സുകളാണ്. എന്നാൽ നൈപുണ്യ വികസന കോഴ്സുകൾ നടത്താനുള്ള ഒരു അംഗീകാരവും NSDTCക്കില്ല. 11 അംഗങ്ങൾ അടങ്ങുന്ന ബോർഡാണ് NSDTC. ഇതിൽ ട്രഷററായി നിയമിച്ചിരിക്കുന്ന തൃശൂർ സ്വദേശിയായ വിനിൻ എന്നയാൾക്ക് ബോർഡുമായി ഒരു ബന്ധമില്ലെന്നും വ്യാജരേഖ ചമച്ചാണ് വിനിന്റെ പേര് ബോർഡിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നുമാണ് സൂചന. സംഭവവുമായി ബന്ധപ്പെട്ട് വിനിൻ നൽകിയ പരാതിയിൽ അന്തിക്കാട് പോലീസ് കേസെടുത്തിരുന്നു. വിനിന്റെ ഒപ്പ് വ്യാജമായി രേഖപ്പെടുത്തി NSDTC Board Registrar of Societies, South East District, Government of NCT Delhi register ചെയ്തിരിക്കുന്നതായിട്ടാണ് പരാതി. ഈ കേസിലെ പ്രതികളും മിനർവ അക്കാദമി വ്യാജ സർട്ടിഫിക്കറ്റ് കേസുമായി ബന്ധപ്പെട്ടവരായിരുന്നു. മിനർവ അക്കാദമി വ്യാജ സർട്ടിഫിക്കറ്റ് കേസിലെ ഒന്നാം പ്രതിയായ കമലാസനനാണ് NSDTC ബോർഡിന്റെ പ്രസിഡന്റ്. അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടർ രാജേഷ് ബോർഡിന്റെ സെക്രട്ടറിയുമാണ്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കേസിലെ പ്രതികളെ കൂടാതെ ബോർഡിലുള്ള മൂന്ന് പേരെയാണ് ബന്ധപ്പെടാൻ സാധിച്ചത്. യോഗ പ്രോത്സാഹിപ്പിക്കുന്നതിനും ദുർബല വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വികസനത്തിനുമായാണ് പ്രവർത്തിക്കുന്നതെന്ന വ്യാജേനയാണ് ഇവരെ ബോർഡിൽ നിയമിച്ചിരിക്കുന്നത്. അതേസമയം കേസ് പിൻവലിക്കാൻ വിനിന് സമ്മർദ്ദവും ഭീഷണിയുമുണ്ടെന്നും ആരോപണമുണ്ട്. NSDTC സർട്ടിഫിക്കറ്റുകൾക്ക് കോഴ്സുകൾക്ക് പരിശീലനം നൽകാൻ അംഗീകാരമില്ലാതിരിക്കെയാണ് വിവിധ ജില്ലകളിൽ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നത്.